എട്ടുമന പൊട്ടുച്ചിറയിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ തമിഴ്നാട് സ്വദേശിയുടെ അഴുകിയ ജഡം കണ്ടെത്തി. അറുപത്തിയഞ്ച് വയസ്സുള്ള നടരാജന്റെ മൃതദേഹമാണ് കണ്ടത്. വെള്ളിയാഴ്ച രാവിലെ സ്ഥല ഉടമയാണ് മൃതദേഹം ആദ്യം കണ്ടത്. ഏകദേശം മൂന്ന് ദിവസം പഴക്കമുണ്ടെന്ന് കരുതുന്ന മൃതദേഹത്തിന് സമീപം അരിഞ്ഞ പുല്ലും അരിവാളും കിടക്കുന്നുണ്ടായിരുന്നു. ചേർപ്പ് പോലീസും ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
കൊല്ലമായിട്ട് ആളിവിടെ ഈ ഭാഗത്ത് പരിസരത്തായിട്ടുള്ള ആളാണ്. പണികൾക്കും ചെറിയ ചെറിയ പണികൾക്ക് പുല്ലെരിഞ്ഞ് കൊടുക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട് ആൾ. എല്ലാ വീട്ടുകാർക്കും എല്ലാ നാട്ടിലുള്ള എല്ലാവർക്കും അറിയുന്നതാണ് ആൾ. ഈ ഇത് ഇന്ന് കാലത്ത് ഒമ്പത് മണിക്കാണ് ഞാൻ ഈ വാഴയ്ക്ക് നനയ്ക്കാൻ വന്നപ്പോഴാണ് കണ്ടത്.
എപ്പോഴാണ്?
അപ്പോൾ ഞാൻ ഇവിടെ ഈ ഭാഗത്തുള്ള കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ട് നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് എല്ലാവരും വിളിച്ചൊന്ന് കാണിച്ചു കൊടുത്ത് അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിച്ച് അങ്ങനെ പോലീസുകാർ വന്ന് അവർ വന്ന് നോക്കി. വീണ്ടും ഇപ്പോൾ പോലീസുകാർ വന്ന് അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത്.
മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷമേ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് പറഞ്ഞു. നാൽപ്പത് വർഷമായി എട്ടുമനയിലും സമീപ പ്രദേശങ്ങളിലും കൂലിപ്പണിയുമായി കഴിയുന്ന ആളാണ് നടരാജൻ.